അസ്സലാമു അലൈക്കും ഡോക്ടർ, ഞാൻ അബ്ദുൽ സമദ്. എൻ്റെ ചോദ്യം ഇതാണ്: ഒരാൾക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല, ആ വ്യക്തിക്ക് പോസിറ്റീവ് ആണെങ്കിൽ ട്രീറ്റ്മെന്റ് ചെയ്യാതെ തന്നെ അസുഖം മാറുമോ? എത്ര ദിവസം എടുക്കും അത് പൂർണ്ണമായും മാറാൻ?
അബ്ദുൾ സമദ്, വാലൈക്കും അസ്സലാം. അദ്ദേഹത്തിന്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ചോദിച്ചത്. Thank you for asking question. ഒരാൾക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല, ആ വ്യക്തിക്ക് പോസിറ്റീവ് ആണെങ്കിൽ ട്രീറ്റ്മെന്റ് ചെയ്യാതെ തന്നെ അസുഖം മാറുമോ? എത്ര ദിവസം എടുക്കും അത് പൂർണ്ണമായിട്ട് മാറാൻ? ഇത് കമ്മ്യൂണിറ്റി ട്രാൻസ്മിഷനിൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. നമ്മൾ ആദ്യം ആദ്യം വിചാരിച്ചത് അല്ലെങ്കിൽ നാം മനസ്സിലാക്കിയിട്ടുള്ളത്, കൊറോണ വൈറസ് ബാധിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വൈറസ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ബാഹ്യമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ വരും. ആ രോഗലക്ഷണങ്ങൾ വരുമ്പോഴാണ് അദ്ദേഹം COVID-19 virus രോഗബാധിതനായി എന്ന് നാം പറയുക എന്നാണ്. അതിന് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യമാണ് മിസ്റ്റർ അബ്ദുൾ സമദ് ഇപ്പോൾ ചോദിച്ചത്. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ COVID-19 corona virus വരികയും ആ വ്യക്തി ആ വൈറസ് ബാധയെ തുടർന്ന് തന്റെ ബാഹ്യലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കുകയും ചെയ്യുന്ന സമയത്തെ, എന്ന് പറഞ്ഞാൽ വൈറസ് ശരീരത്തിലേക്ക് വരികയും ബോഡി ബാഹ്യലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യുന്നതിനിടയിലുള്ള പീരീഡിനെ നാം ഇൻക്യുബേഷൻ പീരീഡ് എന്നാണ് പറയുന്നത്. COVID-19 corona വൈറസിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ 1 മുതൽ 14 ദിവസം വരെയാണ് എങ്കിൽ പോലും മിക്കവാറും എല്ലാ പേഷ്യന്റിലും 5ഓ 6ഓ 7-ാമത്തെ ദിവസമോ മിക്കവാറും രോഗലക്ഷണങ്ങൾ കാണും. എന്താണ് രോഗലക്ഷണങ്ങൾ എന്നുള്ളത് നമുക്ക് മറ്റൊരു ചോദ്യത്തിന് ഉത്തരം വരുമ്പോൾ പറയാം. ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ചോദിക്കുന്നത് രോഗലക്ഷണങ്ങൾ ഒന്നുമില്ല, ആ വ്യക്തിയിൽ കൊറോണ വൈറസ് ബാധയുണ്ടാകുമെങ്കിൽ അത് ട്രീറ്റ്മെന്റ് ചെയ്യാതെ അസുഖം മാറുമോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ COVID-19 corona virus ഉണ്ടെങ്കിൽ പോലും നമുക്ക് ബാഹ്യലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നതാണ് അബ്ദുൾ സമദ് സൂചിപ്പിച്ചത്. അത് വളരെ ശരിയുമാണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള രോഗികളെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡിയിൽ COVID-19 corona virus ഉണ്ടാവുകയും നമുക്ക് കിട്ടുകയും, അതെങ്ങനെ കിട്ടുന്നു എന്നൊക്കെ പിന്നീട് സൂചിപ്പിക്കാം, കിട്ടുകയും പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം 14 ദിവസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും രോഗലക്ഷണങ്ങൾ വരികയും അങ്ങനെ രോഗിയായി തീരുകയും ചെയ്യുന്ന ഒരു വ്യക്തിയും, മറ്റൊരു വ്യക്തി അബ്ദുൾ സമദ് പറഞ്ഞതുപോലെ എൻ്റെ ശരീരത്തിലേക്ക് വൈറസ് വരികയും എന്നാൽ എനിക്ക് രോഗലക്ഷണങ്ങളില്ല, ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് അത് കൺഫേം ആണെന്ന് കണ്ടുപിടിക്കപ്പെട്ട രോഗിയും.
ആദ്യത്തെ രോഗി ബാഹ്യലക്ഷണങ്ങളുള്ള രോഗി, രണ്ടാമത്തെ രോഗി ബാഹ്യലക്ഷണങ്ങളില്ലാത്ത രോഗി. ആ രോഗിയെ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്ക്, ശാസ്ത്രലോകം ഉപയോഗിക്കുന്ന വാക്ക് എസിംപ്റ്റമാറ്റിക് എന്നാണ്. അതായത് രോഗലക്ഷണങ്ങളില്ലാത്ത വൈറസ് വാഹകൻ എന്നാണ്. സത്യത്തിൽ ഇന്ന് ലോകത്ത് ഉണ്ടാക്കപ്പെടുന്ന ഈ വ്യാപനം, ഓരോ രാജ്യത്തും ഉണ്ടാക്കപ്പെടുന്ന വ്യാപനങ്ങളുടെ തോത് വർദ്ധിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ആ വ്യാപനം വേണ്ടത്ര രീതിയിൽ നിയന്ത്രണ വിധേയമാക്കപ്പെടാതിരിക്കുന്നതിന്റെയും ഒരു കാരണം ഈ എസിംപ്റ്റമാറ്റിക് ആയിട്ടുള്ള ആളുകളുടെ ബാഹുല്യമാണ്. അതായത് അത്തരം വ്യക്തികളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങളില്ല. നമുക്കൊരാളെ നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വൈറസ് ഉണ്ടോ എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലല്ലേ അദ്ദേഹം ഒരു രോഗിയാണോ അല്ലേ എന്ന് സംശയിക്കാൻ സാധിക്കൂ. അങ്ങനെ സംശയിക്കാൻ സാധ്യതയില്ലാത്ത ആളുകളെ കണ്ടുപിടിക്കുന്നതിലുള്ള പ്രായോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണെന്ത് മിക്കവാറും രാജ്യങ്ങളിൽ സമൂഹ വ്യാപനം തടയുന്നതിന് വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന ബുദ്ധിമുട്ട്. ഇനി അത്തരം ഒരു വ്യക്തി, ഉദാഹരണത്തിന് ഒരു രോഗിയുമായി, ബാഹ്യലക്ഷണങ്ങളുള്ള ഒരു രോഗിയുമായി ഞാൻ ഇടപഴകിയ എനിക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല, പക്ഷെ എനിക്ക് സംശയമുണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായി. എങ്കിൽ പോലും ഞാൻ ഹെൽത്തിയാണ്, എനിക്ക് രോഗലക്ഷണങ്ങളില്ല. അബ്ദുൾ സമദ് പറഞ്ഞ ആ രോഗി എന്ന് പറയുന്നത് ഈ രോഗിയാണ്. അതായത് രോഗലക്ഷണങ്ങളില്ല, പക്ഷെ ശരീരത്തിൽ വൈറസ് ഉണ്ടെന്ന് ടെസ്റ്റിലൂടെ കണ്ടുപിടിച്ചിരിക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്യണം എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹം പോസിറ്റീവ് ആണെങ്കിൽ ട്രീറ്റ്മെന്റ് ചെയ്യാതെ തന്നെ അസുഖം മാറുമോ? അപ്പൊ COVID-19 corona വൈറസിന് എന്ത് ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്? ഒരു ട്രീറ്റ്മെന്റും കൊടുക്കുന്നില്ല. കാരണം COVID-19 corona വൈറസിനെ ചികിത്സിക്കാൻ ഒരു മരുന്നുണ്ടോ? മരുന്നില്ല. വാക്സിനേഷൻ ഉണ്ടോ? വാക്സിനേഷൻ ഇല്ല. അപ്പൊ എങ്ങനെയാണ് രോഗി ഭേദമാകുന്നത്? അതിന്റെ ഫിലോസഫി ഞാൻ പിന്നീട് പറയാം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ അത്തരത്തിലുള്ള ഒരു രോഗിയെ ശാസ്ത്രലോകമോ ഹെൽത്ത് വർക്കേഴ്സോ ഐഡന്റിഫൈ ചെയ്താൽ ആ വ്യക്തിയെ നാം എന്ത് ചെയ്യും? ഐസൊലേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്ക് കടത്തിവിടും. കാരണം ക്വാറന്റൈൻ അല്ല ഞാൻ പറയുന്നത്, ഐസൊലേഷൻ. ക്വാറന്റൈനും ഐസൊലേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, അതും ഞാൻ സബ്സീക്വന്റ്ലി പറയാം. ഐസൊലേഷനിൽ വിടും. ഐസൊലേഷനിൽ വിടുന്ന ആൾ വൈറസ് ബാധയുള്ള ആളും ക്വാറന്റൈനിൽ വിടുന്ന ആൾ വൈറസ് ബാധയുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്ന ആളുമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്വാറന്റൈനിലേക്ക് വിടുന്ന ആളുകൾ ശരീരത്തിൽ രോഗബാധയുണ്ടെന്ന് സംശയിക്കുകയോ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന ആളാണ്, അദ്ദേഹത്തെയാണ് ക്വാറന്റൈനിലേക്ക് വിടുക. എന്നാൽ ഐസൊലേഷനിലേക്ക് വിടുന്ന ആൾ നിങ്ങൾക്ക് വൈറസ് ബാധയുണ്ടെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ലക്ഷണങ്ങൾ ഉണ്ടാകാം, ലക്ഷണങ്ങൾ ഇല്ലാതിരിക്കാം, പക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ വൈറസ് ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവായി കൺഫേംഡ് ആയി. അത്തരത്തിലുള്ള വ്യക്തികളെ നാം ക്വാറന്റൈനിലേക്കല്ല വിടുക, ഐസൊലേഷനിലേക്കാണ് വിടുക. കാരണം അവരിൽ ഒരുപക്ഷെ ലക്ഷണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അവർക്ക് ക്വാറന്റൈനിലുള്ള ആളെക്കാൾ കൂടുതൽ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരാൾക്ക് ബാഹ്യലക്ഷണങ്ങളില്ല എങ്കിൽ അദ്ദേഹത്തെ ഒബ്സർവേഷനിൽ വെക്കുക മാത്രമാണ് ചെയ്യുക. കാരണം അദ്ദേഹത്തിന് ലക്ഷണങ്ങളില്ല, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകളില്ല, അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളില്ല, അദ്ദേഹത്തിന് ഏതെങ്കിലും സപ്പോർട്ടീവ് മെഡിസിൻ കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ ഒബ്സർവ് ചെയ്താൽ മാത്രം മതി. ആ ഐസൊലേഷൻ എന്ന് പറയുന്നത് മിക്കവാറും 7 മുതൽ 10 ദിവസം വരെയാണ്. കാരണം ഒരു വ്യക്തിയുടെ ശരീരത്തിൽ വൈറസ് വന്നു കഴിഞ്ഞാൽ ആ വൈറസ് ബാഹ്യലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന പീരീഡ് 14 ദിവസമായതുകൊണ്ടും അദ്ദേഹത്തിൽ മറ്റുള്ള രോഗലക്ഷണങ്ങളൊന്നും ഇല്ല എങ്കിൽ അദ്ദേഹത്തെ മിക്കവാറും 7 മുതൽ 10 ദിവസം വരെ, കൂടിപ്പോയാൽ 14 ദിവസം വരെ ഐസൊലേഷനിൽ വെക്കുകയും അതിനുള്ളിൽ ഏതെങ്കിലും രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടാൽ അതിന് വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ 14 ദിവസത്തിന് ശേഷം, അതായത് അദ്ദേഹത്തിന് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുവാനുള്ള പീരീഡ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ പിന്നീട് ഡിസ്ചാർജ് ചെയ്യുകയുമാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള ട്രീറ്റ്മെന്റുകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ സുരക്ഷിതമായി ഐസൊലേറ്റ് ചെയ്ത് മറ്റുള്ളവരിൽ നിന്നും വ്യാപനം തടയുകയും അദ്ദേഹത്തിൽ നിന്നും മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ നോക്കുകയും അതിനുള്ള മുൻകരുതൽ എടുക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ഐസൊലേറ്റ് ചെയ്താൽ മാത്രം മതി. മിക്കവാറും അത് 14 ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം വൈറസ് ബാധയിൽ നിന്നും വിമുക്തമാകും. അത് സ്വന്തം ഇമ്മ്യൂണിറ്റിയും വൈറസ് ശരീരത്തിലേക്ക് വരുമ്പോഴുണ്ടാക്കപ്പെടുന്ന സ്പെസിഫിക് ഇമ്മ്യൂണിറ്റിയും രണ്ടും കൂടി ആ ഹെൽത്തി ബോഡിയിൽ ആക്ട് ചെയ്യുമ്പോൾ 14 ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ മാറിപ്പോവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു ചികിത്സ വേണ്ടതില്ല. അദ്ദേഹത്തെ നല്ല രീതിയിൽ ഐസൊലേറ്റ് ചെയ്യുകയും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുകയുമാണ് ചെയ്യേണ്ടത്. അത് പറയുന്നത് വൈറസ് ബാധിച്ച, ടെസ്റ്റ് ചെയ്ത് കൺഫേം ചെയ്ത, എന്നാൽ ബാഹ്യലക്ഷണങ്ങളില്ലാത്ത എസിംപ്റ്റമാറ്റിക് എന്ന മുദ്രകുത്തിയ രോഗിയുടെ കാര്യത്തിലാണ്. I hope you understood. Thank you so much.
Covid രോഗിയുടെ മൃതശരീരത്തെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? ജീവിച്ചിരിക്കുന്നതേക്കാൾ കൂടുതൽ രോഗം രോഗി മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹത്തിൽ നിന്ന് പടരാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ അഷ്റഫിന്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ് പറയുന്നത്. അദ്ദേഹം COVID-19 virus ഇൻഫെക്ഷനും ഡെഡ് ബോഡിയും തമ്മിലുള്ള ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോ നമ്മുടെ അറിയപ്പെടുന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ currently no known risk associated with being in the same room. അതായത് നമ്മളൊരു ഒരു ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തി മരിച്ച് കിടക്കുന്ന ആ മുറികൾക്കുള്ളിൽ അല്ലെങ്കിൽ ആ ഫ്യൂണറൽ നടക്കുന്ന ആ ഒരു പരിതസ്ഥിതിയിൽ വൈറസ് തങ്ങി നിൽക്കപ്പെടുമെന്നും ആ വൈറസിലൂടെ വ്യാപനം സംഭവിക്കും എന്നുള്ള രീതിയിൽ നിർണയിക്കപ്പെടുന്ന പഠനങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. കാരണം ഒരു വൈറസിനെ സംബന്ധിച്ചിടത്തോളം ഡെഡ് ബോഡി എന്ന് പറയുന്നത് ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു ബോഡിയാണ് എന്നുള്ളത് കൊണ്ട് ആ ബോഡിയിൽ വൈറസ് മറ്റ് ഏതൊരു ഒബ്ജക്റ്റിനെയും പോലെ അവിടെ കുറച്ച് മണിക്കൂറുകൾ കടന്ന് അങ്ങനെ അത് മാറിപ്പോകും എന്നുള്ള പഠനങ്ങളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊരു സർഫസിൽ കിടക്കുന്നത് പോലെ, ഒരു ടേബിളിലോ അല്ലെങ്കിൽ ഒരു ചെയറിലോ കിടക്കുന്നത് പോലെ ജീവനില്ലാത്ത അല്ലെങ്കിൽ ഫങ്ഷണലായിട്ടുള്ള സെല്ലുകളില്ലാത്ത, കോശങ്ങളില്ലാത്ത ഒരു ഡെഡ് ബോഡിയിൽ അത് കുറച്ച് സമയം കിടക്കും എന്നതൊഴിച്ചാൽ അതിനുള്ളിൽ പിന്നീട് ഒരു വ്യാപനം നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ വ്യാപനം നടക്കുന്നത് സ്രവങ്ങളിലൂടെയാണ്. ആ സ്രവങ്ങൾ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ആ പേഷ്യന്റ് തുമ്മണം, അല്ലെങ്കിൽ സംസാരിക്കണം, അല്ലെങ്കിൽ സ്പ്യൂട്ടം പുറത്തേക്ക് ചുമയ്ക്കണം. അപ്പോൾ ഡെഡ് ബോഡി അത്തരത്തിലുള്ള ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹത്തിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് COVID-19 virus ബാധിച്ച ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടുവാനുള്ള സാധ്യത ഇല്ലെന്നാണ് പൊതുവെ വന്നിട്ട്. ആ ഡെഡ് ബോഡിയിൽ നിന്നും COVID-19 corona virus ബാധിച്ച് മരിച്ച ആ വ്യക്തിയിൽ നിന്നും നമുക്ക് പിന്നെ ഡിസീസ് പടരാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബോഡിയിൽ എവിടെയെങ്കിലും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്രവം പുറത്തേക്ക് വന്നതിന്റെ ഫലമായി ആ അദ്ദേഹത്തിന്റെ ബോഡിയിൽ എവിടെയെങ്കിലും ഈ COVID-19 വൈറസിന്റെ ബാധയുണ്ടായിട്ട് അതവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റേതൊരു സർഫസിലും നിൽക്കുന്നത് പോലെ നാം ആ ബോഡിയുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാക്കപ്പെട്ടാൽ ആ രോഗം നമുക്ക് വരും. I think you understood. അതായത് നമ്മൾ ടേബിളിൽ ഒരു സ്രവം കിടക്കുന്നത് പോലെ, ഒരു ചെയറിൽ സ്രവം കിടക്കുന്നത് പോലെ ആ ഡെഡ് ബോഡിയിൽ ഒരു സ്രവം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ബെയറായിട്ടുള്ള കൈ കൊണ്ട് നമ്മൾ തൊടുകയോ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്ട് വരികയോ ചെയ്താൽ തീർച്ചയായിട്ടും അത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ട്രാൻസ്മിഷൻ, അതായത് അദ്ദേഹം പുറത്തേക്ക് വിടുന്ന സ്രവങ്ങളിലൂടെയുള്ള ട്രാൻസ്മിഷൻ അദ്ദേഹത്തിന് ജീവനില്ല എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് തുമ്മാൻ സാധിക്കില്ല, അതല്ലെങ്കിൽ കഫ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടും ആ ഒരു പ്രൈമറി ട്രാൻസ്മിഷനുള്ള സാധ്യത ഇല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഡെഡ് ബോഡിയെ കൈകാര്യം ചെയ്യുമ്പോൾ പോലും നമ്മൾ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ച ഒരു ഡെഡ് ബോഡിയെ കൈകാര്യം ചെയ്യുമ്പോൾ പോലും നമുക്ക് ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ നമുക്ക് ഒരു രോഗം വരാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കണം എന്ന് പറയുന്നത്. ഇനി അവരെ കഫൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തെ സംസ്കരിക്കുമ്പോഴോ പലപ്പോഴും ആരോഗ്യ വകുപ്പ് കൃത്യമായിട്ടുള്ള ചില നടപടികൾ എടുക്കുന്നത് അത് അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഡെഡ് ബോഡിയിൽ നിന്നും ഇൻഫെക്ഷൻ കിട്ടും എന്നുള്ള ഒരു ഭയം കൊണ്ടല്ല, മറിച്ച് സാധാരണ രീതിയിൽ ഇനിയുള്ള പഠനങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു നിലപാട് വരികയാണെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കൂടുതൽ ചിന്തിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള രീതിയിലുള്ളത്, അതായത് 3 ലെയർ തുണി കൊണ്ട് മൂടുക, അതല്ലെങ്കിൽ അവിടെ മാത്രം നിർത്തുക, അതുപോലെ തന്നെ സംസ്കരിക്കുന്ന സമയത്ത് മാക്സിമം ക്രൗഡ് ഒഴിവാക്കുക, അത് ഏറ്റവും ആഴത്തിൽ സംസ്കരിക്കുക, ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തത് കൊണ്ടും ഇനി ഒരുപക്ഷെ നാളെ അങ്ങനെ ചെയ്യാത്തതിന്റെ പേരിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ അതൊരു മണ്ടത്തരമായി പോകും എന്നുള്ളത് കൊണ്ടുമാണ് സാധാരണ രീതിയിൽ നമ്മൾ അത്തരത്തിലുള്ള മുൻകരുതൽ എടുക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് ഇൻ കൺക്ലൂഷൻ, ഒരു ഡെഡ് ബോഡിയിൽ നിന്നും ആക്റ്റീവായ സ്ഥിതിയിൽ നമുക്ക് രോഗം പകരുകയില്ല എങ്കിൽ പോലും ഏതെങ്കിലും ഒരു സർഫസിൽ വൈറസുള്ള സ്രവം കിടക്കുമ്പോൾ അതിലൊരു കോണ്ടാക്ട് വന്നാൽ ഉണ്ടാക്കപ്പെടുന്ന ട്രാൻസ്മിഷൻ സാധ്യത ഒരു ഡെഡ് ബോഡിയുടെ ശരീരത്തിൽ നിന്നും ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ നാം അഡീഷണൽ പ്രിക്കോഷൻസ്, അതായത് സാധാരണ മരണങ്ങൾ കൈകാര്യം ചെയ്തതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടുകൂടിയുള്ള അഡീഷണൽ ആയിട്ടുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കണമെന്ന് പറയുന്നത്. ക്രൗഡ് കുറയ്ക്കാൻ പറയുന്നതും അവർ തമ്മിലുള്ള അകലം പാലിക്കാൻ പറയുന്നതും മാക്സിമം ആഴത്തിൽ കുഴിച്ചിടാൻ പറയുന്നതും 3 ലെയറിൽ കഫം പൊതിയണമെന്ന് പറയുന്നതും നമ്മൾ മാസ്കും ഗ്ലൗസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ സ്വീകരിക്കണമെന്നും പറയുന്നതിന്റെ ഒരു ലോജിക്കും അത് തന്നെയാണ്. കൂടി ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ, ഈ പ്രായമുള്ള ആളുകൾ, 65 വയസ്സിന് മേലെയുള്ള ആളുകൾ, അതല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഹൈ റിസ്ക് ഗ്രൂപ്പിലുള്ള ആളുകൾ അത്തരം അവസരങ്ങളിൽ വിട്ടു നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യത തുലം കൂടുതലായതുകൊണ്ടും അത് ശരിയാണ്. അതുപോലെ തന്നെ നാം സാധാരണ ചെയ്യുന്ന പോലെ ഡെഡ് ബോഡിയെ കിസ് ചെയ്യുക, അതുപോലെ തന്നെ വാഷ് ചെയ്യുന്ന അവസരത്തിൽ, അതുപോലെ തന്നെ കഫൻ ചെയ്യുന്ന അവസരത്തിലെല്ലാം കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ അത് ചെയ്യുന്ന ആളുകൾ എടുക്കണം. കിസ്സിങ്ങും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എനിവേ അവോയ്ഡ് ചെയ്യണം. പക്ഷെ വാഷ് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ കഫൻ ചെയ്യുമ്പോഴോ ഈ പറയുന്ന പ്രിവെന്റീവ് മെഷേഴ്സ് കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. ഏതെങ്കിലും രീതിയിൽ ആ ശരീരം ക്ലീൻ അല്ല എങ്കിൽ, ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഒരു കണ്ടാമിനേഷൻ വന്നാൽ ഡിസീസ് പകരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആണ് മിക്കവാറും പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ് അഥവാ PPE എന്ന് പറയുന്ന, അതായത് disposable gown, face shield, goggles, N95 മാസ്കുകൾ ഇത്യാദിയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണം മൃതശരീരങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.
ഡോക്ടർ, തുപ്പലിലുള്ള വൈറസ് തുപ്പൽ വെയിലേറ്റ് ഡ്രൈ ആകുന്നതോടുകൂടി നശിക്കുമോ?
അതായത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും, അത് മറ്റൊരു വാട്സപ്പ് വാർത്തകൾ പ്രചരിക്കുന്നൊരു വാർത്തയായിരുന്നു. ഈ ടെമ്പറേച്ചർ, ഉയർന്ന ചൂട്, അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലങ്ങളിൽ കൊറോണ വൈറസ് നശിച്ചു പോകും എന്ന് പറയുന്നു. അതുകൊണ്ട് അത്തരം രാജ്യങ്ങളിലുള്ളവർ സേഫ് ആണെന്നും അവിടെ കൊറോണ വൈറസ് വ്യാപനം ഉണ്ടാവുകയില്ല എന്നും പറയുന്നത് ശരിയാണോ? അത് ശരിയല്ല. കാരണം ഇപ്പോൾ നമ്മൾ 220 രാജ്യങ്ങൾ നോക്കിയാൽ മിക്കവാറും ഏകദേശം ഒരു 40% രാജ്യങ്ങളിലും ചൂട് കാലാവസ്ഥയാണ്, ഹ്യൂമിഡിറ്റി ഉള്ള കാലാവസ്ഥയാണെങ്കിൽ പോലും അവിടെയും കാര്യമായിട്ട് നമുക്ക് എടുത്തു കാണിക്കത്തക്ക രീതിയിലുള്ള ഒരു വ്യാപനക്കുറവ് ഉണ്ടായിട്ടില്ല. എന്നാൽ പൊതുവെ എല്ലാ വൈറസുകളും ബാക്ടീരിയയും മൈക്രോബിയലിന്റെ ഒരു പൊതു സവിശേഷത, ഒരു പൊതുവിലുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ ചൂട് കൂടുന്തോറും ഹ്യൂമിഡിറ്റി കൂടുന്തോറും അവരുടെ നിലനിൽപ്പ് അഥവാ അവരുടെ ലൈഫ് സ്പാൻ കുറയുന്നതായി കണ്ടിട്ടുണ്ട്. ആ ഒരു സവിശേഷത COVID-19 corona വൈറസിനും അപ്ലൈ ചെയ്യാം എന്നതല്ലാതെ COVID-19 corona വൈറസിന് മാത്രമായി ഒരു ടെമ്പറേച്ചർ റെഗുലേഷനോ ഒരു ഹ്യൂമിഡിറ്റി റെഗുലേഷനോ ഇല്ല. അപ്പോ വെയിൽ കൊള്ളുന്നതും ചൂടുവെള്ളം കുടിക്കുന്നതും ചൂടിൽ കുളിക്കുന്നതുമൊക്കെ പൊതുവിൽ ഇത് തടയാൻ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് COVID-19 corona വൈറസിനെ മൊത്തമായി നശിപ്പിക്കുന്ന ഒരു മാർഗമാണെന്ന് ദയവ് ചെയ്ത് വിശ്വസിക്കരുത്. അപ്പോ സാധാരണ രീതിയിൽ ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വരുമ്പോ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്, ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഹ്യൂമിഡ് ആയിട്ടുള്ള ടെമ്പറേച്ചറുള്ള കാലാവസ്ഥകളിൽ പൊതുവെ പ്രൊട്ടക്ഷൻ കൂടുതലാണ്. അത് പൊതുവിലുള്ള വൈറസിന്റെയും മൈക്രോബിയൽ ഓർഗാനിസത്തിന്റെയും ഒരു പൊതു സ്വഭാവം മാത്രമാണ്. അത് COVID-19 വൈറസിന് സ്പെസിഫിക് ആയിട്ടുള്ളതല്ല എന്നുകൂടി മനസ്സിലാക്കുക.